അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗ്രാമക്കാഴ്ചകൾ ഇങ്ങനെ കാണാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു തനി ഗ്രാമം തന്നെയുണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലമൊക്കെ. അപ്പോൾ ഈ ഗ്രാമക്കാഴ്ചകൾ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ട്രിപ്പിലും കൂടിയാണ് കേട്ടോ. ആ ട്രിപ്പ് ആളെ കൊണ്ടാക്കി തിരിച്ച് വരുമ്പോഴാണ് നമ്മൾ ഈ വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്യണത്. ഇതുണ്ടോ, ഇവിടെ വെറ്റില ഇടാനുള്ള ഒരു പദ്ധതിയാണ്. വെറ്റിലക്കൊടി ഇടാനുള്ള PVC pipe fit ചെയ്ത ടൈമിലാണ് കേട്ടോ വെറ്റിലക്കൊടിൻ്റെ നല്ല ഒരു കൃഷിയാണ് കേട്ടോ അത്. അപ്പം നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പോരുകയാണ്. തനി ഗ്രാമങ്ങളല്ലേ, അപ്പോൾ ഗ്രാമക്കാഴ്ചകൾ കാണാൻ പ്രത്യേക രസമല്ലേ.
റോഡ് പറ്റ മോശപ്പെട്ട റോഡാട്ടോ,
അപ്പോൾ ഗ്രാമത്തിലുള്ള റോഡുകളൊക്കെ ഇങ്ങനെയൊക്കെ വെക്കാറ് കേട്ടോ.
കട്ട് റോഡാണ്.
റോഡൊന്നും വലിയൊരു, ചില സ്ഥലത്തൊക്കെ നല്ല നല്ല റോഡുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ്.
ഇവിടെയൊക്കെ വണ്ടി കൊണ്ട് പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഫോറസ്റ്റിൻ്റെ ചാരിയിട്ടുള്ള ഗ്രാമങ്ങളാണ്. അപ്പോൾ ഈ ഫോറസ്റ്റും ആൾതാമസവും ഉള്ള ഈ സ്ഥലത്തെ കൂടെയാണ് റോഡ് പോണത്. അപ്പോൾ ഫോറസ്റ്റിനും ആൾതാമസം ഇല്ല ചാരി ഇങ്ങനെയാണ് ഈ റോഡ് മൊത്തത്തിൽ പോണത് കേട്ടോ.
മത്തളപ്പാറ ബസ് സ്റ്റാൻഡാട്ടോ ഇവിടെ.
അപ്പോൾ ഈ റോഡ് ആദ്യമൊക്കെ ഒന്ന് ടാറിങ്, ഇവിടെ കണ്ടോ ബസ്സൊക്കെ നിർത്തിയിട്ടിരിക്കണേ.
ബസ്സുകളൊക്കെ ഇവിടെയാണ് വന്ന്
ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെയാണെങ്കിലും ബസ് വരട്ടെ. 2 വർഷമായിട്ട് ഇപ്പോൾ ബസ്സൊക്കെ വരൽ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചതേറ്റം കുറച്ചും കൂടെ അങ്ങോട്ട് വണ്ടി പോകാനുണ്ട്, പക്ഷെ അങ്ങോട്ടൊന്നും പോകണില്ല.
മത്തളപ്പാറ ബസ്സുകൾ ഇവിടെ
ഒരു കിലോമീറ്ററോളം ഗ്രാമത്തിൻ്റെ ഉള്ളിലോട്ടിട്ട് ഇപ്പോൾ ബസ് വരുന്നുണ്ട് കേട്ടോ.
രണ്ട് ബസ്സുള്ളത്. അത് രണ്ട് മൂന്നാൽ ട്രിപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ.
2 ബസ്സാണുള്ളത്. ആ 2 ബസ്സും ഇവിടെ അടുത്ത് തന്നെയാണ് ആൾട്ടിങ്.
റോഡൊക്കെ പറ്റ മോശമായിരിക്കണം.
രാവിലെ ഇവിടുന്ന് പോയിട്ട് ഒരു 3-4 ട്രിപ്പൊക്കെ ഓരോ ബസ്സും എടുക്കുന്നുണ്ട്.
അങ്ങനെ പോയാൽ
അപ്പോൾ ആ ബസ് അതെറ്റ വരുന്നുള്ളൂ. അവിടുന്ന് ബസ് നിർത്തിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഇല്ല ഗ്രാമക്കാഴ്ച ഇങ്ങോട്ട് ബസ്സൊന്നും വരില്ല കേട്ടോ. ഇല്ല വരും, സ്കൂൾ ബസ് വരും കേട്ടോ കുട്ടികളെ കൊണ്ടുപോകാൻ. അപ്പോൾ ഈ ഗ്രാമക്കാഴ്ചകൾ കാണാൻ നല്ല രസങ്ങളല്ലേ. ഗ്രാമം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഗ്രാമമാട്ടത് കണ്ടോ. ഒരു ഭാഗം ഫോറസ്റ്റും ഒരു ഭാഗം ആൾതാമസവും. ആൾതാമസം ഉണ്ടെങ്കിലും കുറേ അകല അകലങ്ങളിലാണ് കേട്ടോ വീടുകളൊക്കെ ഉള്ളത്. കണ്ടോ, ഇവിടെ റോഡ് ഫോറസ്റ്റിൽ നിന്ന് മണ്ണ് ഇടിയുന്ന കണ്ടില്ലേ ഈ റോഡിലേക്ക്. റോഡൊക്കെ അങ്ങനെ ഇടിഞ്ഞ് നാശമായിട്ടോ. മഴക്കാലത്തിൽ വരുമ്പോൾ ഈ മണ്ണിടിയണൊക്കെ എല്ലാം ശ്രദ്ധിക്കണം. ഞാൻ വണ്ടി കൊണ്ട് വരുമ്പോഴൊക്കെ നല്ല ശ്രദ്ധിച്ചാണ് ഇതിൽ വരൽ കേട്ടോ. കണ്ടോ, ഫോറസ്റ്റ് മരങ്ങളൊക്കെ നല്ല ഹൈറ്റിൽ പോയ മരങ്ങൾ, അതൊക്കെ കടപുഴകി വീഴാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കുന്ന് കണ്ടോ, ഈ കുന്നിൻ്റെ മുകളിൽ 2 പ്രാവശ്യം മല ഇടിഞ്ഞ കുന്നാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഉണ്ടാവും ഒരു 2 ചുമന്ന കളറിലിങ്ങനെ കാണാം കണ്ടോ മുകളിൽ. അതും അതിന്റെ തൊട്ടടുത്തും ഉണ്ട് കേട്ടോ. മല പൊട്ടിയ സ്ഥലമാണ് അതൊക്കെ ആ കാണുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ കണ്ടോ, ഈ ഗ്രാമം ഈ മലന്റെ മുകളിൽ നിന്നാണ് പൊട്ടി വന്നത് കേട്ടോ. പക്ഷെ അത് അപകട ഭീഷണിയൊന്നും ഉണ്ടായിട്ടില്ല.
ഇവിടെയൊക്കെ മല ഇടിയുന്ന സ്ഥലം കേട്ടോ.
അതങ്ങനെ ചെറുതായിട്ട് അങ്ങനെ പൊട്ടി ഒഴുകി പോയിട്ടുള്ളൂ.
അത് ചുവപ്പായിട്ട് കാണുന്നില്ല.
അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ കൃഷി, കന്നുകാലി വളർത്തൽ, കോഴി ഫാം, ഇങ്ങനെയുള്ള പല കൃഷി സംബന്ധമായ രീതിയിലാണ് കേട്ടോ എല്ലാവരും കഴിഞ്ഞു കൂടുന്നത്.
ഈ മലകൾ രണ്ട് സ്ഥലത്തുണ്ടല്ലോ, അത് പൊട്ടി മല ഇടിയുന്ന സ്ഥലമാണ് കേട്ടോ.
ഇത് പോകുന്ന വഴിക്ക് ഇതുണ്ടല്ലോ അംഗൻവാടിയാണ് നമ്മളിവിടുത്തെ. ഇത് പണി എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിർത്തിയിട്ടതാണ്, തൽക്കാലം വേറെ ആണ്. അപ്പോൾ ഇത് ഒരു
കിണറൊക്കെ കണ്ടോ.
വെള്ളത്തിന്റെ കണ്ടില്ലേ, വെള്ളത്തിന് കിണറൊക്കെ കുഴിച്ച് ഇത് എല്ലാവർക്കും അതിനാണ് കേട്ടോ വെള്ളം. ഉണ്ടോ കോഴി ഫാമൊക്കെ. ഇത് ഈ ഭാഗത്തുള്ളൊരു കോഴി ഫാമാണ്. നമ്മൾ വീടിന്റെ അടുത്തൊക്കെ പോകുന്ന വഴിയിലുള്ള കോഴി ഫാം. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആ കോഴി ഫാമിന്റെ അടുത്തുനിന്ന് പോയി വീടെടുത്തതാട്ടോ. ഇതാ കോഴികൾക്കുള്ള ഇതൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്ന പണിയാണ് ഇപ്പോൾ നടന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഇവിടെ 5-6 ഫാമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ഇതേപോലെ തന്നെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അതും ഉണ്ട്, പിന്നെ ആടുണ്ട്, പശുണ്ട്, അങ്ങനെ പല ജാതി കൃഷിയാണ്. ഗ്രാമങ്ങളിലെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രസമാണല്ലോ. രാവിലെ എണീറ്റ് പിന്നെ കർഷകരാണെങ്കിൽ ഇവിടെ വാഴ വെക്കുന്ന ആളുകളുണ്ട്. നമ്മൾ സ്ഥിരം ട്രിപ്പൊക്കെ പോകണ അവരൊക്കെ വാഴ വെക്കുമ്പോൾ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം ഭയങ്കരമാണെന്നാണ് പറയുന്നത്.
ഇവിടെ ബാക്കിൽ കാണുന്ന സ്ഥലമല്ലേ, ഇത് ഫുള്ള് റബ്ബറായിരുന്നു കേട്ടോ. അതിപ്പോൾ കവുങ്ങ് വെച്ചതാണ്.
അവർക്ക് ജോലി ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല. കൃഷിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ അത് എപ്പോഴും പോയി ഇങ്ങനെ കാണണം.
നല്ല സ്ഥലമൊക്കെ ആണ്. പക്ഷെ ഇവിടെ കുറച്ച് കാറ്റ് പിടിച്ചുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെയൊക്കെ വാഴ വെച്ചിന്, വാഴയൊക്കെ കാറ്റിനൊക്കെ പോയിട്ടോ.
വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ഈ കുന്നങ്ങനെ മൊത്തം ഉണ്ടായിട്ടോ, വാഴ മൊത്തം പോയതാ.
ഒരു വാഴയും കൃഷിയൊക്കെ അവർക്കിങ്ങനെ പോയി നോക്കണത് ഭയങ്കര മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യമാണെന്ന് അവർ പറയാം.
ഇവിടെയൊക്കെ ആദ്യം റബ്ബറും തോട്ടങ്ങളുണ്ട് കേട്ടോ. ചെറുപ്പത്തിലൊക്കെ ഇവിടെ നല്ല ഈ കശുവണ്ടി ഒക്കെ ഉള്ള തോട്ടങ്ങളായിരുന്നു. ഈ തോട്ടത്തിന്റെ മേലെ കണ്ടോ, ആ മുകളിൽ ഇങ്ങനെ ഈ ചെറുപ്പത്തിലുള്ളൊരു കളിയാണ് തെങ്ങും പട്ടൊക്കെ തലക്ക വാ മുറിച്ചെടുത്തിട്ട് അതിന്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ട് അതിന്മേൽ ഇരുന്ന് ഇങ്ങനെ നിരങ്ങി വരുന്ന സ്ഥലമാട്ടോ ഇതൊക്കെ. കണ്ടില്ലേ, ചെറുപ്പത്തിൽ നല്ല പട്ടന്റെ ഇതൊക്കെ വെച്ചിങ്ങനെ നിരങ്ങി വരുമ്പോഴേ ഈ ഇവിടെ നിന്ന് റോഡൊന്നുമില്ല കേട്ടോ. ഈ റോഡൊന്നും അന്നില്ല, അതിലിങ്ങനെ ഒരു നടവഴിയുള്ളൂ. അപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ട് കുത്തി നിൽക്കും മുന്നേ. എന്നിട്ട് പിന്നെ അത് പട്ടെടുത്ത് പിന്നെ മേലെ കയറിപ്പോട്ടോ. അങ്ങ് മുകളിലൊക്കെ ഒറ്റ അതും കൊണ്ട് കയറിപ്പോവും. എന്നിട്ട് പറങ്കി മാങ്ങയൊക്കെ നല്ലോണം തിന്നാണ്ടാവുമല്ലോ, അതൊക്കെ തിന്നും. അതൊക്കെ പോയതിൽ പിന്നെ റബ്ബർ വന്നു. റബ്ബർ വെച്ചതിന് ശേഷം റബ്ബർ മുറിച്ചത് കഴിഞ്ഞപ്പോൾ കവുങ്ങ് വെച്ച് കേട്ടോ. ഈ പ്രാവശ്യം ഇതിൽ കുറേ വാഴയൊക്കെ വെച്ചിരുന്നു. അതൊക്കെ കാറ്റടിച്ചിട്ടേ കാറ്റിനൊക്കെ ഒടിഞ്ഞു പോയി. അല്ല, അതുപോലൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിൽ കളിച്ചിരുന്ന സ്ഥലങ്ങളാണിതൊക്കെ.
ഗ്രാമക്കാഴ്ചകൾ അവസാനിക്കുന്നില്ല.